അൽഹംദുലില്ലാ, നമ്മുടെ ഫജർ ക്ലബിന്റെ ഇത് ആറാമത്തെ ഔട്ടിംഗ് അല്ലേ? ആറാമത്തെ ഔട്ടിംഗ് ആണ്. ഇന്ന് നമ്മൾ അൽഫാത്തിഹ എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട താഹിർ ഉസ്താദ് നമ്മളോട് കുറച്ച് സംസാരിക്കും. പിന്നെ
കൂടയോനെ എല്ലാവർക്കും കാരുണ്യമേകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ, എല്ലാം പാടിയിട്ടുള്ള അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യമേകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ, പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു. കനവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. എല്ലാം പാടിയിട്ടുള്ള അല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യമേകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. പാട്ടുകാർ എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരുണ്ട് നമ്മളെ. നമ്മളെ ഫജർ ക്ലബ് ഇതാ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഉസ്താദേ, ഉസ്താദ്, മെല്ലെ മെല്ലെ വേമ്പ. ആ ഇതാ ഉസ്താദ് ഇതാ. ആ ആക്കിഫ് അല്ല മാജി. സംഗമം യാത്രാ ദൗത്യ സംഘം ഇതാ ലാൽബാഗിൽ എത്തിയിരിക്കുകയാണ്. സിറാജ് ലുക്ക് മോനെ. നമ്മളെ ദാവുക്കൽ കൃത്യസമയത്ത് നിങ്ങൾ ഇവിടെ വന്നിരുന്ന് അടി കിട്ടും.
ഞാൻ ഇങ്ങോട്ട് എത്തുന്നല്ലേ പറഞ്ഞു. ഞാൻ എന്തിനാ അങ്ങ് വരണ?
ഏ പറഞ്ഞില്ല. ഏ അല്ല, നമ്മളിത് എത്തുന്ന പറഞ്ഞ ഇതല്ലേ.
നിങ്ങൾ ഇത്ര ലേറ്റാ?
ഏ പണ്ടത്തെ ഫജർ ആരാ ഇത്? ഏ ഓനെ സ്വകാര്യ മുടിയെടുത്ത് ഞാൻ ഈ ഭഗവാൻ
നിങ്ങളെ നമുക്ക് വലിയ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി.
അല്ല. ആ മാതൃകയുണ്ട്, മാതൃകയുണ്ട്. എന്തൊക്കെ സൗണ്ടെല്ലാം ഉണ്ടാക്കുന്നത്. എനിക്ക് ഗ്യാപ്പ് തന്നെ. ആ ഓട്ടം നടക്കട്ടെ. മോർണിംഗ് വാക്ക് ആൻഡ് ടോക്കിലെ എക്സസൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീം ഫുൾ ആക്റ്റീവാണ് കേട്ടോ. റീചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാഷാ അല്ലാ. Three four five six seven. അധികം വേണമെന്നില്ല. ആ ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏഹ് ഉസ്താദെല്ലാം ആ ക്യാമറ എല്ലാം ഉണ്ടാവും.
الله وبركاته. الحمد لله نستعينه ونعوذ بالله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد. അൽഹംദുലില്ലാ, ഫജർ ക്ലബിൻ്റെ ആറാമത്തെ നടത്തവും അതുപോലെ തന്നെ ഒരു മജ്ലിസും കൂടിയാണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്നത്. നല്ലൊരു കൂട്ടായ്മ. എന്തുകൊണ്ടും വന്നവർക്ക് ഇനിയും ഇനിയും ഇതിലുൾപ്പെടാനും വരാനുമുള്ള ഒരാവേശത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തകന്മാർ ഇതിനെ കാണുന്നത്. നമ്മളൊക്കെ നമുക്കറിയാം, സുബഹി ഖളായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഫജർ ക്ലബിലൂടെ ഖളാ നിസ്കരിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഈ ഫജർ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ യൗവനം ഉറങ്ങിത്തീർക്കാനുള്ളതല്ല എന്നുള്ളൊരു സന്ദേശം. ഏറ്റവും കൂടുതൽ ബർക്കത്താക്കപ്പെട്ട സമയമാണ് ഫജറിൻ്റെ സമയം. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങിയാലുള്ള അവസ്ഥയെക്കുറിച്ച് മുൻ
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? അതിനുള്ള കാരണം ഈ അർ-റഹ്മാൻ എന്ന ഒരൊറ്റ ഒരു ആയത്തെ നമ്മൾ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അർ-റഹ്മാൻ ദുനിയാവിൽ അള്ളാഹുവിനെ ആരാധിച്ചവർക്കും ആരാധിക്കാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവർ. അതാണ് ദുനിയാവിൻ്റെ ഇത്. മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങളല്ലാത്തവർക്കും ഒരുപോലെ ദുനിയാവിൽ ഗുണം ചെയ്യും. അവർക്കെന്തുണ്ടാവും? നല്ല ആഡംബരങ്ങൾ കൊടുക്കും, നല്ല മുതലുകൾ കൊടുക്കും, എല്ലാ സംവിധാനങ്ങളും കൊടുക്കും. അതുപോലെ തന്നെ ആരാധിച്ചവർക്കുണ്ടാവും. എന്നാൽ അള്ളാഹു പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞാലാണ് ആ റഹീമിലാണ് നമ്മൾ പറയുന്നത്. എന്താ റഹീം? നാളെ ഒരു പാരത്രികമായൊരു ലോകം നമുക്ക് വരാനുണ്ട്. നാളെ ദുനിയാവിൽ അള്ളാഹുവിനെ ആരാധിച്ചവർക്ക് മാത്രം ഗുണം ചെയ്യുന്നവർ. അവിടെ എന്തില്ല, ആ നമ്മളെ ഓണറല്ലേ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിതനല്ലേ, എത്ര നല്ലവനാ ഇവിടെ. പക്ഷെ വിശ്വസിച്ചവർക്ക് മാത്രമേ എന്തുള്ളൂ, നാളെ രക്ഷയുള്ളൂ. നാളെ അള്ളാഹു ഗുണം ചെയ്യുന്നത് അവർക്ക് മാത്രം. നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് കാണിച്ചു തന്നത് അത് തന്നെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആരാ നമ്മുടെ ആലിമീങ്ങൾ എന്ന് പറയുന്നത്? ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, മഹാനായ ശംസുൽ ഉലമ നാൽപ്പത് കൊല്ലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാ. നാൽപ്പത് കൊല്ലം നിങ്ങൾ ചിന്തിക്കണം. ഒരു മുഷാവറയുടെ നാൽപ്പത് മുഷാവറയുടെ നാൽപ്പത് മുഷാവറയുടെ നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആധികാരിക പണ്ഡിത സഭയാണ് സമസ്ത. ആ മഹാന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചാൽ ഇന്നും അങ്ങനെ തന്നെയാ. പക്ഷെ വിമർശകരിങ്ങനെ പലതും പറഞ്ഞിട്ട് ഈ ദീനിനെ നശിപ്പിക്കുന്നത് കൊണ്ട് പലതും പറയും, അത് വേറെ വിഷയം. പക്ഷെ മുഷാവറയിലുള്ളവരെല്ലാവരും ഒന്നിനൊത്ത് മെച്ച ഇൽമ കൊണ്ട്. ഇൽമ എന്ന് പറഞ്ഞാൽ എന്താ? ഇൽമ എന്ന് പറഞ്ഞാൽ എന്താ? ഇൽമിന്റെ വില എന്താ? അത് മനസ്സിലാക്കായിട്ട് ആയിരം വർഷം ഒരാബിദ് ഇബാദത്ത് ചെയ്താലും ഒരാലിമിന്റെ ഒരു ദിവസത്തെ ഒരു മിനിറ്റിന്റെ ഇബാദത്ത് തികയൂല. മനസ്സിലാക്കണം. ആയിരം വർഷം ആബിദ് ഇബാദത്ത്, ആബിദ് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ചെയ്യുന്നവന്, ഇങ്ങനെ നിസ്കരിക്കുക, ഇങ്ങനെ നോമ്പ് നോക്കുന്നവന്, ഓനിക്ക് എന്തില്ല, ചിലപ്പോ വിവരം ഉണ്ടാവില്ല, എങ്ങനെ നിസ്കരിക്കണമെന്നുണ്ടാവില്ല, അറിയൂല, പഠിച്ചിട്ടില്ല.
അപ്പൊ പറഞ്ഞാല് സാധാരണക്കാരൻ.
മഗ്ളൂബി അലൈഹിം, നിങ്ങളെന്താവരുത്, വേറൊരു ഇതിലേക്ക് നിങ്ങൾ
നമ്മളെ ഇന്നത്തെ ഫജർ സംഗമം ഈ ഷജറയുടെ മേലേട്ടാ. ദാവുക്ക, ഈ ഷജറന്റെ മേലുള്ള മറ്റേ ഫജർ ക്ലബ്ബ് ഒരു രസമല്ല, ഒരു വേറെ വൈബില്ല,
ഓ തീർച്ചയായിട്ടും.
അല്ലെങ്കിലും അല്ലെങ്കിൽ ഷജറിന്റെ മേലെല്ലാം റാഹത്ത്.
കേൾക്കുന്ന തിരിയുന്നില്ല എന്നാ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അല്ല, നമ്മള് ഈ ഔദും ബിസ്മിയും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെ ചെറിയ ഈ ബിസ്മില്ലാഹി എന്നാ നമ്മൾ വരേണ്ടത്. ബിസ്മില്ലാഹി എന്ന് പറയും. അത് ഇയാളും അത് ചിലപ്പോൾ നമ്മളെ മനസ്സിൽ ഹീ എന്നായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടാകുക. പക്ഷെ മൊയ്യല്ലേ നമ്മൾ ഹൂ ആയിരുന്നു, ഊന് അർത്ഥം അങ്ങ് മാറിപ്പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം രണ്ടിടത്തും കസറാണ് വരേണ്ടത്. ഉം
بسم الله الرحمن الرحيم.
റഹ്മാനി.
الرحمن الرحيم.
ഉം
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി. അവിടെ നിങ്ങൾ എല്ലാവരും അധികം വരുന്നുണ്ട്, ഹൂ വരുന്നുണ്ട്.
ഞാൻ മുഖത്തന്നെ തെറ്റുന്നുണ്ട്, ഞാനൊന്നുമില്ല, മനസ്സിലാക്കിക്കോളൂ.
ഹൂ അല്ല, അൽഹംദുലില്ലാഹി.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അവിടെ നിർത്താൻ പാടില്ലായിരുന്നു.
آمين.
സ്വാദാണ്, അത് ശ്രദ്ധിക്കണം. സ്വിറാ ചുണ്ടെന്താക്കണോ?
صراط
സ്വാ സ്വാദാണ്.
ആ, സ്വാദിന്റെ സുയി.
സ്വിറാ ത്വൽ ത്വാണ്, അത് രണ്ടും ഒരേ ഇതിലാ വരുന്നത്.
ആ,
സുറാ ത്വാ ത്വാ ഏത് താ അല്ല, ഏ
സ്വാക്ക് കെസറല്ലേ?
ആ
സ്വി
അല്ല, സ്വി സ്വാദാണ്.
സ്വി സുറാത്ത ത്വ.
സ്വി
ഓദിക്കും, നിങ്ങൾ ഓദിക്കും.
നിങ്ങളോത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മാഷാ അല്ലാഹ്.
الحمد لله رب العالمين. الرحمن الرحيم.
റഹ്മാനി.
الرحمن الرحيم.
റഹ്മാനി.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ.
آمين.
ഇഹ്.
ഒരു നമ്മളൊരു ചെറിയൊരു
ഞാൻ ഉംറക്ക് പോയ സമയത്താണ് മക്ക മക്കത്തെ പള്ളിയിൽ നിന്നാണ് എന്നെ ഫാത്തിഹ ശരിക്ക് പഠിപ്പിച്ചത്.
സൗണ്ട്
ആര്?
ആ രീതിയിലേക്ക് ബാ സിറാജ, ഫോൺ കട്ടാക്കോനെ വേഗം. ഇത് ഇനിയും കൂടി ഉള്ളു, ബാ.
പക്ഷേ ഉണ്ടല്ലേ, ഇപ്പൊ ഞമ്മ ഇത് ഇപ്പൊ സമാധാനത്തിൽ ഓതുന്നത് കൊണ്ട് നമുക്ക് അത്ര ക്ലാരിറ്റി
വേമ്പാ.
അതാ അതാ
കിട്ടുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കുമ്പോഴേക്ക് പെട്ടെന്നാണല്ലോ അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം
ബാ സിറാജ് വേഗം ഫോൺ കട്ടാക്കടാ.
എന്നാൽ ഒറ്റക്ക് നമ്മൾ ഇന്ന് ഇന്നും ക്ലിയർ ആവും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇപ്പൊ
ആ
ആ ഓനിക്കിപ്പം
ആളുണ്ടാകുമ്പോ കുറച്ചെങ്കിലും തെറ്റെല്ലാം ഒറ്റക്ക് നമ്മൾ ഇതിലും ക്ലിയർ ആവുമല്ലോ.
നല്ല സമയത്താ ഫോൺ വന്നേ.
കട്ടാക്ക്.
അതാണ് പിന്നെ
ഇഞ്ഞോതാ.
ആ, അതാ ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടുതൽ.
ഹലോ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ. മാഷാ.
അങ്ങനെ മാഷാ അല്ലാ, നമ്മളെ ഇന്നത്തെ ഫജ്ർ ഇതോടെ ഫാത്തിഹ ഓതി നമ്മളെന്താക്കി ഒരു വെക്കേഷന് ശേഷം ദസറ പിന്നെ ദീപാവലി എല്ലാം വെക്കേഷന് ശേഷം മാഷാ അല്ലാ പുതിയ മുഖങ്ങളെല്ലാം ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനിയും കുറെ ആളുകൾ ഇതിൽ ചേരുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിൽ അതിൽ എട്ടാമത്തെ ആള് വാട്സപ്പിൽ ഓതുന്ന പറഞ്ഞത്.
ഇൻഷാ അല്ലാ, അതൊന്നും വിഷയമല്ല.
സിറാജ്.
പിന്നെ അപ്പൊ ഇന്നത്തെ ഫജ്ർ നമുക്ക് ഇതാക്കല്ല, എന്നാ അവസാനിപ്പിക്കല്ലേ ഇൻഷാ അല്ലാ. ഇനി അടുത്ത ഞായറാഴ്ച എന്റെ വാക്ക് ആൻഡ് ടോക്ക് ആരും ഇതല്ലേ മുങ്ങറേ.